നേപ്പാളിലേക്കുള്ള അതിർത്തിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സുഹൃത്തുക്കളെ സ്വാഗതം. നമ്മളുടെ നേപ്പാളിലെത്തിയ ശേഷമുള്ള ആദ്യത്തെ ബുദ്ധക്ഷേത്ര സന്ദർശനമാണ്. നമ്മൾ ബാറ്ററി ഓപ്പറേറ്ററായിട്ടുള്ള ഓട്ടോറിക്ഷയിലാണ്. ഒരു മൂന്നാല് കിലോമീറ്റർ ദൂരം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അത് ഈ ഫോർമാറ്റിൽ എടുക്കാൻ കഴിഞ്ഞുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. തായ് മോണാസ്ട്രി അവരുടെ സംഭാവനയായിട്ടുള്ള ആദ്യത്തെ ഒരു ബുദ്ധവിഹാരത്തിലേക്കാണ്, ബുദ്ധക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. വളരെ മനോഹരമായ കലാവിരുന്നുകളും കാഴ്ചകളുമാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതിലേക്ക് കടക്കാം.
തായ് മോണാസ്ട്രി, തായ് മോണാസ്ട്രി.
ഈ നേപ്പാളിലെ വധുവരന്മാരുടെ ഒരു ഫോട്ടോഷൂട്ടാണ്. നമ്മൾ വന്നിറങ്ങിയപ്പോൾ അവർക്കത് അസൗകര്യമായതുപോലെയായി.
എന്ത് നല്ല പേരാണ്.
അവർ രംഗം കാലിയാക്കുകയാണ്. നമ്മളുടെ അശോകനും ഭാര്യയും ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്യുന്നു. വളരെ മനോഹരമായ ക്ഷേത്ര കല, ക്ഷേത്ര വിദ്യകളൊക്കെ ഉള്ള ഭാഗങ്ങളാണ്. അവർ സ്ഥലം കാലിയാക്കുകയാണ് നമ്മളുടെ സാന്നിധ്യത്തിൽ. ഇത് ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗമാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യാസമായി കുറച്ചുകൂടി എന്താ പറയുക, കാഴ്ചയ്ക്ക് വ്യത്യസ്തതയുള്ള ഒരു അലങ്കാരികമായ ചിത്രപ്പണികൾ, കൊത്തുപണികൾ. എല്ലാവർക്കും ഇങ്ങനെ ഗോപുര ഷേപ്പിലായിരിക്കും എല്ലാ അമ്പലങ്ങളുടെയും പ്രത്യേകത. അതിനൊക്കെ വളരെ പ്രത്യേകത ബുദ്ധ ക്ഷേത്രങ്ങളിലുണ്ട്. ഇത് ഓരോരോ തായ് അതുമാതിരി മറ്റ് ഓരോ രാഷ്ട്രങ്ങളിലൊക്കെ സംഭവം. നമ്മുടെ ആളുകളൊക്കെ ഇപ്പോഴാണ് എത്തിയത്. ഞാൻ കുറച്ച് മുമ്പേ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി വന്നതാണ്. സമയം ഒരു നാല് മണി സമയമൊക്കെയാണ്. നല്ല വെളിച്ചമുണ്ട്. മാർബിളിലുള്ള അമ്പലം തന്നെയാണ്. എത്ര ഭംഗിയായിട്ടത് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ അങ്ങേ വശമൊക്കെ അവർക്ക് മാത്രം താമസ സൗകര്യമുള്ള സ്ഥലങ്ങളാണ്. അവിടേക്ക് നമ്മളെ കയറ്റില്ല. അതിന് ചുറ്റും വ്യത്യസ്തമായ വിധത്തിൽ തന്നെ വീണ്ടും വീണ്ടും ക്ഷേത്രങ്ങളുടെ കുഞ്ഞു കുഞ്ഞു രൂപങ്ങളുണ്ട്. ഇത് അവർക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്. നേപ്പാളി ഭാഷയിലാണ് എഴുതി വെച്ചിട്ടുള്ളെങ്കിൽ ഇംഗ്ലീഷ് പരിഭാഷയുണ്ട്. ഞങ്ങളാരും ശല്യപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞിട്ട്.
അതായത് സന്യാസികളൊക്കെ ഭിക്കുകൾ എന്ന് പറയും, അവരൊക്കെ താമസിക്കുന്ന സ്ഥലം. ഇവർ അടുത്ത ഭാഗത്തുനിന്നുള്ളവരാണ്.
ഇങ്ങനെ വേണം ഒരു ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം.
എല്ലാവരും വളരെ യൂണിഫോമിലാണ്. എല്ലാവരും വളരെ ശാന്തരും. നമ്മളാണ് കുറച്ച് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്.
One who
Accomplished an aim or object successful and prosperous from Siddha. ഇതാണ് സിദ്ധാർത്ഥ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇതാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
ശുദ്ധോദന മഹാരാജാവും
മായാദേവിയും തൻ്റെ മകൻ സിദ്ധാർത്ഥനെ ഗൗതമിയെ ഏൽപ്പിക്കുകയാണ് ഗുരുകുല സമ്പ്രദായ പ്രകാരം പഠനത്തിനായിട്ട്. ഇപ്പോഴുള്ള ഈ ബുദ്ധൻ്റെ ഫാമിലി ട്രീയിലുള്ള ആളുകളെ പറ്റിയുള്ള വിവരണമാണ്. അവർ Hong Kong, Malaysia, Nepal, Thailand, Singapore, Burma, Myanmar എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു എന്നാണ് ആ ഫലകം പറയുന്നത്. അവരുടെ കൂടി സംഭാവനയാണ് ഈ വക ക്ഷേത്രങ്ങൾ എന്നുകൂടി അവർ കാണിച്ചു തരുന്നു. അങ്കാരിക ധർമ്മപാല ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മഹാബോധി സൊസൈറ്റിയുടെ സംഘാടകനാണ്. അദ്ദേഹത്തിൻ്റെയാണ് ആ പ്രതിമ. കുറച്ച് പടികൾ കയറിയിട്ട് വേണം ഇവിടേക്ക് എത്താൻ. എല്ലാവരും കുറച്ചൊക്കെ ക്ഷീണിതരായി ഇത്രയും സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ. എന്നാലും ഇത്ര മനോഹരമായ കാഴ്ചകൾ നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ എല്ലാവർക്കും വളരെ ഉത്കർഷമുണ്ട്.
നടന്ന് നടന്ന്
ബുദ്ധൻ്റെ ജീവിതത്തിലെ വിവിധ രംഗങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഒരു നദിക്കരയിൽ വച്ച് മുടി മുറിച്ച് സന്യാസം സ്വീകരിക്കുന്നതാണ് സിദ്ധാർത്ഥൻ്റെ ആദ്യകാല നടപടികളാണ്. ലെഫ്റ്റ് സൈഡിലേക്കാണ്. ഇത് അങ്കുലിമാല എന്ന് പറയുന്ന ഒരു ക്രൂരനെ അദ്ദേഹം നന്നാക്കിയെടുക്കുന്നതാണ് ഈ കഥ പറയുന്നത്. പിന്നീട് വളരെ കഠിനമായി ആറു വർഷത്തോളം കഠിനമായിട്ട് ഈ ധ്യാനത്തിലിരുന്നതിൻ്റെയാണ് ഇത്ര ക്ഷീണിക്കപ്പെട്ടൊരു മുഖം കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ബോധോദയ സമയത്ത് പത്ത് മാരന്മാരുടെ, അതായത് ഇതിൽ നിന്നൊക്കെ പിൻവാങ്ങാൻ വേണ്ടിയിട്ട് മാരന്മാരുടെയൊക്കെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായെന്നൊക്കെ ചിത്രീകരിക്കുന്നുണ്ട്. ഇത് ആറ് വർഷത്തോളം തീക്ഷ്ണമായി ധ്യാനം അനുഷ്ഠിച്ചതിൻ്റെ ചിത്രീകരണമാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ മഹാസമാധി അനുഭവിക്കുമ്പോൾ ശിഷ്യന്മാരെല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നത്. ഇത് ലുംബിനിയിലുള്ള ബാല സിദ്ധാർത്ഥൻ്റെ ബാല്യകാലത്തെ സംഭവങ്ങളെ കാണിക്കുന്നതാണ്. ഈ വക വിഗ്രഹങ്ങളെല്ലാം നമ്മളുടെ നാട്ടിലൊക്കെ സാമ്യമുള്ളതാണ്. ഇത്ര ഭംഗിയിലൊക്കെ വളരെ സിമ്പിളായിട്ട് ഇവിടെയൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ ആരും ദക്ഷിണ ഇടുകയോ അങ്ങനെയുള്ള ഒന്നിൻ്റെ ആവശ്യകതയില്ല. പ്രത്യേകിച്ച് നമ്മൾക്കൊരു തടസ്സവും ആരും ഒന്നും പറയുന്നില്ല. അവരുടെ എന്തോ ആചാരങ്ങളുടെ ഭാഗമാണ്, നൂലും പുസ്തകങ്ങളൊക്കെയാണ്.
മഹാസമാധിയുടെ ചിത്രം ഇതെല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. ആ സമാധിയ സമയത്ത് ശിഷ്യന്മാരെല്ലാവരും കൂടി നിൽക്കുന്നതും ഇവരുടെ മുൻകൂട്ടി പറഞ്ഞിട്ട് തന്നെയാണ് അദ്ദേഹം സമാധിസ്ഥനാവുന്നത്. ഒരു സൂര്യോദയം കാണുമ്പോൾ ഞാൻ ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ദേവദത്തൻ എന്ന് പറയുന്ന ശിഷ്യൻ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്നതാണ് ജീവിതത്തിൻ്റെ ഒരു ഘടകമാണ്. അദ്ദേഹത്തിൻ്റെ വചനങ്ങൾ കേൾക്കാനായിട്ട് മങ്കി, കുരങ്ങ്, ആന ഇതുങ്ങളൊക്കെ വന്നിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുമാതിരി ഒരു വിത്ത ഭിക്കുവിനെ ശുശ്രൂഷിക്കുന്ന ചിത്രങ്ങളാണ്. അദ്ദേഹത്തിന് ബോധത്തിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്കായിട്ട് ആദ്യ എന്താ പറയുക വചനങ്ങളാണ്. ഇത് നമ്മുടെ ഗയയിലുള്ള സംഭവമാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇത് വളരെ ക്രൂദ്ധനായി വന്ന ഒരു ആനയെ അദ്ദേഹം ശാന്തനാക്കുന്നതൊക്കെയാണ്. ഇങ്ങനെയുള്ള ജീവിതത്തിലെ ഓരോരോ ഭാഗങ്ങൾ അദ്ദേഹം വരച്ച് കാണിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഈ ക്ഷേത്രത്തിനകത്ത് എല്ലാ സമീപദേശങ്ങളിലെ ആളുകളും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഓളമാണെന്ന് മാത്രം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സൗമ്യമായ നല്ല അന്തരീക്ഷത്തിലുള്ള ഒരു ക്ഷേത്ര കാഴ്ചകളായിരുന്നു. Simply focusing the good deeds and positive thinking on a daily practice for spiritual and worldly fulfilment. ധ്യാനാവസ്ഥയിൽ അദ്ദേഹം ചെയ്യുന്ന പ്രക്രിയ ഇതാണെന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. കുറച്ച് വ്യത്യസ്തമായ വേറെ ഒരു ബുദ്ധക്ഷേത്രത്തിലേക്ക് അടുത്ത് തന്നെ ഉള്ളതാണ്. അവിടെ വ്യാളിമുഖങ്ങളാണ് നമ്മളെ ആകർഷിക്കുന്നത്. അതിൻ്റെ മുൻഭാഗമൊക്കെ ഏതാണ്ട് ഇതുപോലെ തന്നെയൊക്കെയാണ്.
ആ ആ ആ നിൽക്ക് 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 നിൽക്ക്
എന്നാൽ അകത്ത് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ബുദ്ധൻ്റെ ആ പ്രതിമകളും എല്ലാ അദ്ദേഹത്തിൻ്റെ മൂന്ന് അവസ്ഥകളും മര ആലിൻ്റെ ചുവടിലാണ്.
നിൽക്ക് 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 നിൽക്കുന്നേ, ഒന്നിച്ച് മതി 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 മതി, അത് കൂടുതൽ
അദ്ദേഹം ജനിക്കുന്നതും ബോധോദയം നേടുന്നതും അവസാനം മഹാസമാധിയും പുറമെ മരത്തണലിലാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ കൂടി ഇതിനകത്തുണ്ടെന്നുള്ളതാണ്. എന്നാലും ബുദ്ധൻ്റെ ജീവിതകഥ അനാവരണം ചെയ്യുന്ന ഓരോ ക്ഷേത്രങ്ങളിലും അതൊക്കെ തന്നെയാണ്. മനോഹരമായിട്ട് നമുക്കത് കാണാം, ആസ്വദിക്കാം. ആലിൻ്റെയൊക്കെ ആ ചിത്രീകരണങ്ങളൊക്കെ കൃത്രിമത്വം ഉണ്ടെങ്കിലും വളരെ ഒറിജിനലായിട്ട് തന്നെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. വേറെ ഭാഷയിലുള്ള, അതായത് മലേഷ്യയോ ഹോങ്കോങ്ങോ അവരുടെയൊക്കെ കെയർ ഓഫിലുള്ള ചിത്രീകരണങ്ങളൊക്കെയാണ്. കുറച്ചൊക്കെ വ്യത്യസ്തത ഉണ്ട്, എന്നല്ലാതെ കഥാസാരമെല്ലാം ഒന്ന് തന്നെയാണ്.
ജീവിതകഥ തന്നെ വിശദമായി പറഞ്ഞേക്കുന്നു.
നേപ്പാളിലെ ബുദ്ധക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്നുള്ളത് അത്ഭുതം തന്നെയാണ്.
ഫുൾ ചിത്രങ്ങളൊക്കെയാണ്.
ജീവിതത്തിലൊരു വലിയ നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ലൈറ്റ്.
ബാല്യകാലത്തെക്കുറിച്ചുള്ള ചിത്രീകരണം, മഹാസമാധി. മുഖം എപ്പോഴും ശ്രദ്ധിക്കുക, വളരെ ശാന്തത ഉള്ള മുഖമായിരിക്കും ബുദ്ധൻ്റെ എല്ലാ ഭാഗങ്ങളിലും. നമുക്ക് സാധിക്കാത്ത കാര്യമാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല നല്ല ചുമർ ചിത്രങ്ങൾ, മ്യൂറൽ പെയിൻറ്റിങ്സ് ഒക്കെയാണെന്ന് തോന്നുന്നു. അടുത്ത് തന്നെയുള്ള മൂന്നാമത്തെ ചെറിയൊരു ബുദ്ധക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ മാർബിളിൻ്റെ കുറച്ചുകൂടി മനോഹരമായ ബുദ്ധശില്പങ്ങളാണ്. പക്ഷേ അത്രയധികം ആളുകളൊന്നും ഇവിടെ കാണുന്നില്ല. ആൾക്കാർ ക്ഷീണിച്ചിട്ട് മാറിപ്പോയതാണെന്നറിയില്ല. നമ്മളുടെ ഇന്ത്യയിലുള്ള വിഗ്രഹങ്ങളുമായിട്ട് വളരെ സാമ്യമുള്ള വിഗ്രഹങ്ങളാണ്. കുറച്ച് നീങ്ങിയിട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും വന്നതല്ലേ, അതവിടെ കണ്ടേക്കാമെന്ന് കരുതി ഞങ്ങൾ ഓട്ട വേഗം തന്നെ ഒരു ഓട്ടപ്രദക്ഷിണം മാതിരി അതിനകത്തും കയറി കണ്ടു, അത്യാവശ്യം ഫോട്ടോയൊക്കെ എടുത്തു. ഇനി നമ്മൾ അവിടെയൊക്കെ പോവോ അതൊന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഈ ഭിക്കുകൾക്കൊക്കെ താമസിക്കാൻ വേണ്ടിയുള്ള അവരുടെ സൗകര്യങ്ങളാണ്.
നിങ്ങളുടെ അല്ലേ?
അതായത് മുപ്പത്ത് ഇരുപതോ മുപ്പതോ ദിവസങ്ങളൊക്കെ വന്ന് താമസിച്ച് ധ്യാനനിരതനായിട്ട് പോകുന്ന ആളുകളുണ്ട്. ഇവിടെ സമ്പ്രദായം കൂടി അങ്ങനെയൊക്കെയാണ്.
വേണോ?
ഭക്ഷണമൊക്കെ നമുക്കിവിടെ നിന്നൊക്കെ കിട്ടും,
വീഡിയോയിലുണ്ടാവും പോരെ?
ഫ്രീ ഓഫ് കോസ്റ്റിലായിരിക്കും. ഓരോ ബുദ്ധ വിഹാരങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരിക്കുമെന്ന് ഉറപ്പിക്കാം.
പിന്നെ നിൽക്ക്, ഫോട്ടോ എടുക്കാം.
ഒരു വ്യത്യസ്തമായ എന്നാലും പരിചിതമായ ബുദ്ധൻ്റെ വിഗ്രഹങ്ങൾ തന്നെയാണ്.